തുടരും എന്ന സിനിമയിൽ നായികയായി ആദ്യം തീരുമാനിച്ചത് jyothikaയെ ആയിരുന്നുവെന്ന് നേരത്തെ തരുൺ മൂർത്തി വെളിപ്പെടുത്തിയിരുന്നു. ഒരു വേൾഡ് ടൂർ പ്ലാൻ ചെയ്തതിനാൽ താരത്തിന് സിനിമയിൽ വേഷമിടാൻ സാധിച്ചില്ല. തുടർന്നാണ് ശോഭന നായികയായി എത്തിയത്. തുടരും കണ്ട് jyothika വിളിച്ചെന്ന് ചിത്രത്തിന്റെ നിർമ്മാതാവ് രഞ്ജിത്തും വെളിപ്പെടുത്തിയിരിക്കുകയാണ്. തുടരും കണ്ട് വിളിച്ചെന്നും ഈ സിനിമ തനിക്ക് നഷ്ടമായല്ലോ എന്നാണ് jyothika ചോദിച്ചതെന്നും രഞ്ജിത്ത് പറഞ്ഞു. പക്ഷേ താൻ ഇപ്പോഴും പറയുന്നു, ആ കഥാപാത്രത്തിലേക്ക് യോജിച്ചത് ശോഭന തന്നെയായിരുന്നു. കഥ കേട്ടപ്പോൾ തന്നെ ആ സിനിമ ഓടുമെന്ന് തന്നെ വിളിച്ച് ശോഭന പറഞ്ഞതായും രഞ്ജിത്ത് പറഞ്ഞു. പ്രോഗ്രാം ഉണ്ടെങ്കിലും ശോഭനയുടെ ഡേറ്റുകൾ തനിക്ക് അയച്ചു തരികയും അതിനനുസരിച്ച് ചാർട്ട് ചെയ്യുകയായിരുന്നുവെന്നും അദ്ദേഹം പറയുന്നു. കെ ആർ സുനിലിനൊപ്പം സംവിധായകൻ തരുണുമാണ് മോഹൻലാൽ നായകനായ തുടരുമിന്റെ തിരക്കഥ ഒരുക്കിയിരിക്കുന്നത്. ഷൺമുഖൻ എന്ന കഥാപാത്രമായിട്ടാണ് ചിത്രത്തിൽ മോഹൻലാൽ വേഷമിട്ടത്. ഒരു ടാക്സി ഡ്രൈവർ കഥാപാത്രമാണ് ചിത്രത്തിൽ മോഹൻലാലിൻ്റേത്. ലളിത എന്ന വീട്ടമ്മയായി നായികാ കഥാപാത്രമായി ശോഭന എത്തുമ്പോൾ ഫർഹാൻ ഫാസിൽ, മണിയൻപിള്ള രാജു, ബിനു പപ്പു, ഇർഷാദ് അലി, ആർഷ കൃഷ്ണപ്രഭ, പ്രകാശ് വർമ്മ, അരവിന്ദ് എന്നിവരും പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചു. തുടരുമിന് മറ്റൊരു പേരുകൂടി ആലോചിച്ചിരുന്നുവെന്ന് വെളിപ്പെടുത്തിയിരുന്നു തരുൺ മൂർത്തി. വിന്റേജ് എന്ന പേരായിരുന്നു മോഹൻലാൽ ചിത്രത്തിനായി ആലോചിച്ചിരുന്നതെന്നായിരുന്നു തരുൺ മൂർത്തി പറഞ്ഞത്. സിനിമയുമായി ചേർന്ന് നിൽക്കുന്ന പേരാണ് തുടരും. എന്ത് പ്രശ്നങ്ങൾ സംഭവിച്ചാലും ഒരാളുടെ ജീവിതം തുടരും എന്ന ഫോർമാറ്റിലാണ് തുടരും എന്ന പേര് നൽകിയത്. അവസാന ഷെഡ്യൂൾ ആയപ്പോൾ വിന്റേജ് എന്നൊരു സജഷൻ ഉണ്ടായി. എന്നാൽ മോഹൻലാൽ വിന്റേജിലേക്ക് തിരിച്ചു വരുന്നു എന്ന് നമ്മൾ പറയുന്നത് പോലെയാകും. വിന്റേജ് മോഹൻലാലിനെ തിരിച്ചു കൊണ്ടുവരാനല്ല സിനിമ. വിന്റേജ് എന്ന പേര് ലാലേട്ടനോട് പറഞ്ഞപ്പോൾ എന്തിനാ മോനെ മനോഹരമായ തുടരും എന്ന വാക്കുള്ളപ്പോൾ മറ്റൊരു പേര് എന്ന് ചോദിച്ചു. അങ്ങനെ ആ പേര് ഉറപ്പിക്കുകയായിരുന്നുവെന്നും തരുൺ മൂർത്തി പറഞ്ഞിരുന്നു.